ഹലോ സ്റ്റുഡൻസ്, ആൽക്കഹോളിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു മിനിറ്റിനുള്ളിൽ ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കടാ, Preparation of propan two ol, ഒരു സെക്കൻഡറി ആൽക്കഹോളിന്റെ പ്രിപ്പറേഷൻ ആണ് ഫ്രം ഗ്രിഗ്നാർഡ് റിയേജന്റ്. വളരെ സിമ്പിൾ ആണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഫോർമാൽഡിഹൈഡിനെ ഗ്രിഗ്നാർഡ് റിയേജന്റുമായി ട്രീറ്റ് ചെയ്ത പ്രൈമറി ആൽക്കഹോൾ ആണ്. ഫോർമാൽഡിഹൈഡ് അല്ലാത്ത വേറെ ഏത് ആൽഡിഹൈഡ് എടുത്താലും നമുക്ക് സെക്കൻഡറി ആൽക്കഹോളാണ് കിട്ടുക. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് അസറ്റാൽഡിഹൈഡ് ആണ്. അസറ്റാൽഡിഹൈഡിനെ ഗ്രിഗ്നാർഡ് റിയേജന്റുമായി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെക്കൻഡറി ആൽക്കഹോൾ കിട്ടും, അത് പ്രൊപ്പൻ ടു ഓൾ തന്നെയായിരിക്കും. ഇനി നമ്മൾ കീറ്റോണിനെയാണ് ഗ്രിഗ്നാർഡ് റിയേജന്റുമായി ട്രീറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കിട്ടുക തെർഷറി ആൽക്കഹോൾ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കടാ, ഇത് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഫിനോളിനെ കോൺസെൻട്രേറ്റഡ് നൈട്രിക് ആസിഡുമായി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ two four six tri nitrophenol ആണ് കിട്ടുക. That is also called picric acid. Dilute nitric ആസിഡുമായിട്ടാണ് treat ചെയ്യുന്നതെങ്കിൽ ഓർത്തോ നൈട്രോഫിനോളും പാരാ നൈട്രോഫിനോളും ആണ് കിട്ടുക. ഇനി സാലിസിലിക് ആസിഡിനെ അസറ്റിക് അൺഹൈഡ്രൈഡുമായി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആസ്പിരിൻ ആണ് കിട്ടുക. അതിനെ അസറ്റൈൽ സാലിസിലിക് ആസിഡ് നമുക്ക് വിളിക്കാം. എല്ലാം നിങ്ങൾ എഴുതി പഠിക്കണേ മക്കളെ. ബൈ.